നല്ല പൊടി പൊടിയായിട്ട് നല്ല സോഫ്റ്റും ടേസ്റ്റിയുമായിട്ട് ഉപ്പുമാവ് തയ്യാറാക്കാനാണെങ്കിൽ ഈ ഒരു ട്രിക്ക് ചെയ്താൽ മതി. ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കണേ. ANI'z KALAVARAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം എല്ലാവർക്കും. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നതെന്ന് ഒന്ന് കണ്ടു നോക്കാം. ഉപ്പുമാവ് തയ്യാറാക്കാനായിട്ട് എല്ലാവർക്കും അറിയാമെങ്കിലും ഈ രീതിയിൽ ഒന്ന് തയ്യാറാക്കിയതിന് ശേഷം വേണം നമ്മൾ ഈ ട്രിക്ക് ഒന്ന് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് നമ്മൾ റോസ്റ്റർ റവ തന്നെയാണ് എടുത്തിരിക്കുന്നത്. റോസ്റ്റർ ആണെങ്കിലും അത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ ഞാനിവിടെ അതൊന്ന് ചൂടാക്കി എടുത്തൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനി അതൊരു പാത്രത്തിലേക്ക് ഇതേപോലെ മാറ്റിയിട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഈ ഒരു പാനിൽ തന്നെയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. പാനൊന്ന് വെച്ച് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. ബാക്കി നമ്മൾ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. സൺഫ്ലവർ ഓയിൽ ബാക്കി ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂണോളവും അത് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ചൂടായി വരുമ്പോൾ കടുകും കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് നന്നായിട്ടൊന്ന് കടുകൊക്കെ പൊട്ടുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. കുറച്ച് പച്ചമുളക്, ഒരു പച്ചമുളകാണ് ഞാൻ ചെറുതായി അരിഞ്ഞിരിക്കുന്നത്. ഒരു സവാളയും എടുത്തിട്ടുണ്ട്. അതും നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞ് അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുതായി അരിഞ്ഞ് ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് വഴട്ടുക. നന്നായിട്ട് വഴട്ടി വരാൻ വേണ്ടിയിട്ട് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പുമാവായതുകൊണ്ട് കുറച്ച് ഉപ്പ് കൂടുതൽ നിൽക്കുന്ന ഒരു ടേസ്റ്റാണ്. അപ്പോൾ അതും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പം നന്നായിട്ട് സവാള വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിന് ഈ കപ്പിൻ്റെ അളവിന് ഒരു ഒന്നര കപ്പും കുറച്ചും കൂടെ കൂടുതൽ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പം കൂടുതൽ അളവിൽ വെള്ളം ചേർക്കരുത്. ഇതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം വെള്ളം ചേർത്ത് കൊടുക്കുക. കുറേശ്ശെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന റവ കുറേശ്ശെയായിട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇത് നമ്മൾ മിക്സാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അടച്ച് വെച്ച് ഇത് വേവിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. മിക്സാക്കി നന്നായിട്ടൊന്ന് വേവിച്ച് എടുക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഒന്ന് ഡ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഇതേപോലെ നന്നായിട്ട് മിക്സാക്കി മിക്സാക്കി ആ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി വരുന്നവരെ നമ്മളൊന്ന് മിക്സാക്കി ഒന്ന് ഡ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വെന്തും വന്നിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂട് മാറാനായിട്ടൊന്ന് മാറ്റി വെക്കണം. ചെറിയ ചൂടൊന്ന് മാറണം. ആ നന്നായിട്ടുള്ള ചൂടൊന്ന് ഒന്ന് മാറിയതിന് ശേഷം ഇതേപോലെ നമ്മൾ ക്രഷ് ചെയ്യുന്ന മിക്സിയുടെ ആ ഒരു ജാറിലേക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഒറ്റ റൗണ്ട് ഒന്ന് കറക്കുക മാത്രമേ ചെയ്യാവുള്ളൂ. നമ്മളിതിൽ നിന്ന് മുളകും വറ്റൽമുളകും ജസ്റ്റ് ഒന്ന് മാറ്റുന്നത് നല്ലതായിരിക്കും. അതിനുശേഷം ഇതേപോലെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നല്ല പൂ പോലെ ഇരിക്കും നമ്മുടെ ഉപ്പുമാവ്. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെയുള്ള റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye bye.